ഈ 2 ദിവസം മുമ്പ് ഷാനവാസ് പെൺകോന്തെന്ന് ഇങ്ങനെ ഒരു 50 തവണയല്ല അതിൽ കൂടുതൽ വിളിച്ചു. അപ്പം എല്ലാരും പറയും ബിന്നി അവളുടെ വീട്ടിലുള്ള ആൾക്കാരെ പറ്റി പറഞ്ഞിട്ടല്ലേന്ന്. ബിന്നി എന്താണ് പറഞ്ഞത്? ബിന്നി എന്താണ് പറഞ്ഞത്? ബിന്നി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷാനവാസെ നീ നിന്റെ വീട്ടിൽ ഉള്ള ആൾക്കാരോട് പറയുന്ന പോലെ ഞങ്ങളോട് പറയരുത്. അതിലെന്താണ് കുറ്റം? ഈ ഉള്ള ആൾക്കാർ മുഴുവൻ അവന്റെ പെങ്ങന്മാരോ അങ്ങനെയുള്ള ആൾക്കാരും ഇല്ലല്ലോ. അവൻ അവന്റെ വീട്ടിൽ കാണിക്കുന്ന പോലെ ഇവരുടെ അടുത്ത് പറയരുതെന്നാ പറഞ്ഞുള്ളൂ, അത്രേ ഉള്ളൂ. അതിനവൻ ഈ പെൺകൊന്തെന്ന് വിളിക്കുക എന്താണ് അവൻ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഇന്നത്തെ ബിഗ് ബോസിന്റെ പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡ് പ്രൊമോ വന്ന സമയത്ത് ലാലേട്ടൻ ഷാനവാസിനെ ഭയങ്കരമായിട്ട് പൊരിക്കുന്നുണ്ട്. എന്തിനാണ് പൊരിക്കുന്നത്? ഇപ്പൊ നൂബിൻ ഒരു മറുപടി വീഡിയോയുമായിട്ട് വന്നേക്കുവാണ്. ഷാനവാസ് പലതവണയായിട്ട് ബിന്നിയുടെ ഭർത്താവായിട്ടുള്ള നൂബിനെ പലതവണയായിട്ട് പെൺകോന്തൻ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ പ്രൊമോ വീഡിയോ റിയാക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ പല തവണയായിട്ട് നമ്മൾ ഈ സെയിം കാര്യം നമ്മൾ പറഞ്ഞു. അതായത് ഈ പെൺകോന്തൻ പെൺകോന്തൻ എന്ന് വിളിക്കുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തിന്റെ ബേസിലാണ് ഇവർ വിളിക്കുന്നത്? എന്തിന്റെ ബേസിലാണ് ഈ ഷാനവാസ് അമ്മാവൻ ഈ പറയുന്ന നൂബിനെ പെൺകോന്തൻ എന്ന് വിളിക്കുന്നത്? എനിക്ക് മനസ്സിലായിടത്തോളം ഞാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അവരുടെ വീട്ടില് സ്ത്രീകളെ അടക്കമുള്ള ആൾക്കാരെ വളരെ മോശം രീതിയിലായിരിക്കാം ട്രീറ്റ് ചെയ്യുന്നത്, അടിമകളെ പോലെ ആയിരിക്കാം ട്രീറ്റ് ചെയ്യുന്നത്. ആ സെയിം കാര്യം തന്നെയാണ് ഇപ്പൊ നൂബിന് ഒരു റിയാക്ട് ചെയ്തുകൊണ്ട് വീഡിയോയുമായിട്ട് മറുപടിയുമായി വന്നിട്ടുണ്ട്. അതില് നൂബിന് പറയാനുള്ളതും അത് തന്നെയാണ്, നൂബിൻ പറയുന്നതും അത് തന്നെയാണ്. കാരണം നമ്മൾ കാണുന്ന സമയത്ത് നൂബിൻ അവിടെ 3 ദിവസം നിന്നു. വളരെയധികം സ്റ്റാൻഡേർഡോട് കൂടിയിട്ട് 3 ദിവസം അവിടെ സ്റ്റേ ചെയ്തിട്ട് പോയൊരു വ്യക്തിയാണ് ഈ പറയുന്ന നൂബിൻ. നമ്മളെല്ലാവരും ഓപ്പൺ ആയിട്ട് പബ്ലിക്കായിട്ട് നമ്മൾ കണ്ടതാണ് എത്രത്തോളം നല്ല രീതിയിലാണ് എല്ലാവരുടെ അടുത്തും പെരുമാറിയത്. ഈ നൂബിൻ വരണതിന് മുൻപ് എത്ര തവണ ഷാനവാസ് ഈ നൂബിനെ പറ്റിയിട്ട് പിന്നീട് അടുത്ത് പെൺകോന്തെന്ന് വിളിച്ചു. പക്ഷെ ആ ഒരു ദേഷ്യമോ ഗ്രഡ്ജോ കാര്യങ്ങളോ ഒന്നും വെക്കാതെ അവിടെ നിന്നുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഷാനവാസിന്റെ അടുത്ത് പോലും പെരുമാറിയിട്ടാണ് നൂബിൻ പോയത്. പക്ഷെ നൂബിൻ പോയതിനു ശേഷം വീണ്ടും ഷാനവാസ് തുടങ്ങി പെൺകോന്തെന്ന് വിളിക്കാൻ. ഇന്നലെയും ഈ ഒരു അടിയാടുന്ന സമയത്ത് വിളിച്ചു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, വളരെയധികം മോശമായിട്ടുള്ളൊരു കാര്യമാണ് ഷാനവാസ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊരു മറുപടി എന്നോണമാണ് ഇപ്പം നൂബിൻ വന്നേക്കുന്നത്. എന്തിന്റെ ബേസിലാണ് ഈ പറയുന്ന ഈ ഷാനവാസ് നൂബിനെ പെൺകോന്തൻ എന്ന് വിളിക്കുന്നത്? നമുക്കൊന്ന് കേട്ടു നോക്കാം ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി.
എന്തെന്ന് വിളിക്കുക എന്താണ് അവൻ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആവാസെ പാർട്ട്ണറിൽ വെച്ച് അവള് കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ, എനിക്ക് അത്രയും പണിയൊന്നുമില്ല, അപ്പൊ ഞാൻ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ ഈ ഒരു കാരണം കൊണ്ടാണോ അവൻ ഷാനവാസ് എന്നെ പെൺകോന്തെന്ന് വിളിച്ചെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പം അവൻ അങ്ങനെയായിരിക്കും. അവൻ ചിലപ്പോ അവന്റെ വീട്ടില് അവന്റെ വൈഫിനെ അമ്മേനെയൊക്കെ വെറും അടിമകളെ പോലെ ആയിരിക്കും നോക്കുന്നത്. ഇവൻ അവിടുത്തെ കാര്യങ്ങളൊന്നും നോക്കില്ലായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം അവൻ അവൻ അവന്റെ വീട്ടുകാരെ അടിമകളെ നോക്കിയെന്ന് ഓർത്തോണ്ട് എല്ലാരും അങ്ങനെയാണോ?
ഞാൻ അങ്ങനെയല്ല. അപ്പൊ
ഞാൻ കണ്ടിടത്തോളം നൂബിനൊരു ഗ്രീൻ ഫ്ലാഗ് ആണ്. അതായത് ഞാനൊരു കമന്റ് വായിച്ചായിരുന്നു, ഒരു കമന്റ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വായിച്ചായിരുന്നു, നൂബിന്റെ വീഡിയോന് താഴെ വന്നൊരു കമന്റ്. അപ്പോൾ അത് റിയാക്ട് ചെയ്തു, ആ ഒരു കമന്റും കാര്യങ്ങളൊക്കെ റിയാക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് നൂബിൻ ഈ ഒരു വീഡിയോയും കാര്യങ്ങളും ചെയ്തേക്കുന്നത്. കമന്റ് ബോക്സിൽ വായിച്ചിട്ട് ഇങ്ങനെ ഒരുപാട് പേര് പറഞ്ഞതിൽ അതിലൊരാൾ പറഞ്ഞൊരു കാര്യമാണ് ഗ്രീൻ ഫ്ലാഗ് ആണ്. ശരിക്കും ഗ്രീൻ ഫ്ലാഗ് ആണ്. കാരണം ഒരു വീട്ടില് അവർ രണ്ടുപേരും വർക്ക് ചെയ്യുന്നവരാണ്. അവർ രണ്ടു അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിലെ ജോലികൾ ചെയ്യുന്നു. അതുപോലെ തന്നെ രാവിലെ പോയിട്ട് വൈകുന്നേരം സീരിയൽ അഭിനയിക്കുന്ന സമയത്ത് പിന്നെ വരുന്ന സമയത്ത് സഹായിക്കുന്നു, വീട്ടു ജോലികളും കാര്യങ്ങളൊക്കെ സഹായിക്കുന്നു. രണ്ടുപേരും വീട്ടിലെ ജോലികൾ ഒരുപോലെ ചെയ്യുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്നു. ഇത് ഈ ഒരു കാരണം മൂലമാണോ അതായത് ഈ പറയുന്ന ഷാനവാസ് നമ്മുടെ നൂബിനെ ഈ പറയുന്ന പെൺകോതൻ എന്ന് പറയുന്ന പേരിട്ട് വിശേഷിപ്പിക്കുന്നത്? ഷാനവാസ് അങ്ങനെയല്ലായിരിക്കും. ഭാര്യയോട് ഭയങ്കര സ്നേഹം കാണിക്കുന്നതും ഭാര്യയെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നതും ഭാര്യക്ക് അതായത് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതും ഭാര്യക്ക് എന്താ പറയാ ഇങ്ങനെയുള്ള അടുക്കളയിൽ കയറി സഹായിക്കുന്നതും ഒക്കെ പെൺകോന്തം എന്നുള്ള ലിസ്റ്റിലായിരിക്കാം ഈ പറയുന്ന ഷാനവാസ് കാണുന്നത്. അവരവരുടെ ഭാര്യയുടെ അടുത്ത് ഇങ്ങനെയൊന്നും ആയിരിക്കില്ല പെരുമാറുന്നത്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞൊരു കാര്യമാണ്, ആ സെയിം കാര്യം തന്നെയാണ് ഈ നൂബിനും പറയുന്നത്. അതായത് അവരവരുടെ ഭാര്യനെ അടിമേനെ പോലെ ആയിരിക്കും കാണുന്നത്. അതുകൊണ്ടായിരിക്കാം അവർക്ക് ബാക്കിയുള്ളവരെ നല്ല രീതിയിൽ സ്നേഹിക്കുന്നത് കാണുമ്പോൾ അത് പെൺകോന്തനായിട്ട് ഫീൽ ചെയ്യുന്നത്. പെണ്ണുങ്ങൾ പറയുന്നത് അനുസരിക്കുക അല്ലെങ്കിൽ ഭാര്യ പറയുന്നത് കേൾക്കുക എന്നൊക്കെ പറയുന്നത് ഷാനവാസിനെ സംബന്ധിച്ചിടത്തോളം, ഷാനവാസ് അമ്മാവനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പെൺകോന്തനായിരിക്കാം, അതുകൊണ്ടായിരിക്കാം.
അങ്ങനത്തെ എന്താണ് എന്റെ വീട്ടുകാരെയും ഇവരെയൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്തു എന്നുള്ള പേരിൽ അവൻ എന്നെ എന്താണ് പെൺകോന്തെന്ന് വിളിക്കുവാണെങ്കിൽ ഞാനത് സന്തോഷപൂർവ്വം ഞാൻ കേൾക്കും. കാരണം അത് അവന്റെ കൾച്ചർ, അവൻ അവന്റെ കൾച്ചർ കാണിച്ചു, അത്രേ ഉള്ളൂ. അവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം അവൻ ഈ അവിടെയുള്ള പെമ്പിള്ളാരോട് എങ്ങനെയാ പെരുമാറുന്നതെന്ന്. അവൻ എങ്ങനെയാ പെരുമാറുന്നതെന്ന് അവന്റെ മാന്യമായുള്ള അവന്റെ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഷാനവാസ് എങ്ങനെയാണ് പെമ്പിള്ളാരോട് പെരുമാറുന്നത്. അപ്പൊ അവന്റെ കൾച്ചർ അതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്ന പറ്റും. എനിക്ക് എന്താണല്ലോ അവന്റെ അത്രയും തറയായിട്ട് പോയി ഇത് കാണിക്കാൻ അറിയില്ല. അപ്പൊ ഭയങ്കര ഇഷ്ടമായി. എന്താണേലും നീ ഇങ്ങനെ തന്നെ വേണം. കാരണം നീ
അതാണ് എനിക്ക് തോന്നിയൊരു കാര്യമാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞൊരു കാര്യമാണ്. അതായത് വളരെ മോശം രീതിയിലാണ് സ്ത്രീകളോട് പെരുമാറുന്നത്. ഒരു മെയിൽ ഷോവനിസ്റ്റ് എന്നതിലുപരിയായിട്ട് അതിനേക്കാളും വലിയ രീതിയിലൊരു പെരുമാറ്റമാണ് സ്ത്രീകൾ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞൊരു കാര്യം, അടിമകളാണ് എന്നുള്ള രീതിയിലുള്ളൊരു പെരുമാറ്റം നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആ രീതിയിലാണ് ഷാനവാസ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ അത്രയും ട്രിഗറായി. കഴിഞ്ഞ വീഡിയോയിലാണെങ്കിലും ഞാൻ അങ്ങനെ പറയാനുള്ളൊരു കാരണം അതാണ്. അവിടെയുള്ള പെണ്ണുങ്ങളുടെ അടുത്തൊക്കെ ഷാനവാസ് പെരുമാറുന്നത് വളരെ മോശം രീതിയിലാണ്, വളരെ മോശം രീതിയിലാണ് പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തിക്ക് നല്ല രീതിയിലുള്ള ആൾക്കാരെ കാണുമ്പോൾ അവര് പെൺകൊന്തനായിട്ട് ഫീൽ ചെയ്യുന്നത്. ഈ പണ്ടത്തെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അതായത് നല്ല രീതിയിൽ ഭാര്യനെ സ്നേഹിക്കരുത്, അങ്ങനെ ഇങ്ങനത്തെ, അതായത് അടിച്ചമർത്തുക, അല്ലെങ്കിൽ അവരെ ഒരു വരച്ച വരയിൽ ഇങ്ങനെ നിർത്തിക്കുക, അവർ പണിയെടുപ്പിക്കുക, ഇതൊക്കെ ആയിരിക്കും ഇങ്ങനെയുള്ള ആൾക്കാരുടെ കാഴ്ചപ്പാട്. അതിനുപരിയായിട്ട് അവരെ സ്നേഹിക്കുകയും ഒരുപോലെ അതായത് അവരുടെ വർക്കിലും കാര്യങ്ങളിലൊക്കെ ഒരുപോലെ സഹായിക്കുക, വീട്ടുപണികൾ ഒരുപോലെ ചെയ്യാന്നൊക്കെ പറയുന്നത് ഇപ്പത്തെ 2025 ആയിട്ട് പോലും ഇങ്ങനെയുള്ള ആൾക്കാരിലേക്ക് തലക്കോളം വന്നിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
എന്താണേലും നീ ഇങ്ങനെ തന്നെ വേണം. കാരണം നീ നിന്റെ വീട്ടുകാരെ അപ്പനെയും അമ്മയും, അപ്പനോട് കാണിക്കില്ലായിരിക്കും, അമ്മേനെയും പെങ്ങന്മാരെയും അപ്പം ഒക്കെ നീ ഇങ്ങനെയായിരിക്കും വിചാരിക്കുന്നത്. ഞാൻ ഇത് ഷാനവാസിന്റെ ഫാമിലി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് അപ്പനെ പോലും ഒരിക്കലും ആവരുത്. കാരണം ഈ പെമ്പിള്ളേർക്ക് കൊടുക്കേണ്ട മര്യാദ അത് എന്താണെന്ന് നിങ്ങൾ കാണിച്ചു കൊടുക്കണം. മനസ്സിലായി? അപ്പൻ കാണിക്കുന്ന പോലത്തെ രീതിക്ക് പോകരുത്. ഇത് തന്നെ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും മര്യാദ കൊടുക്കണം. അപ്പന് കൾച്ചർ ഇല്ലെന്ന് ഓർത്തോണ്ട് മക്കൾ ഒരിക്കലും ആ വഴിക്ക് പോകരുത്. ഞാൻ എൻ്റെ ഒരു ഉപദേശമായിട്ട് നിങ്ങൾക്ക് തോന്നണ്ട, നിങ്ങൾക്ക് നല്ലത് തോന്നിയാൽ നിങ്ങൾ
സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പെൺകുട്ടികളെ എങ്ങനെ, സ്ത്രീകളെ എങ്ങനെ ബഹുമാനിക്കണം, അല്ലെങ്കിൽ എങ്ങനെ റെസ്പെക്ട് കൊടുക്കണം, ഏത് രീതിയിൽ അത് ഇതാക്കണം ഒന്നും അറിയില്ല. മൈദയൊക്കെ വലിച്ചെറിയുന്നത് കണ്ടില്ലേ? എന്നിട്ട് രാത്രി ഇരുന്നിട്ട് വലിയ ആളെ മാതിരി പോയിരുന്നിട്ട് ഭയങ്കരമായിട്ട് ഞാൻ മൈദ വലിച്ചെറിഞ്ഞതല്ല, കൈ അറിയാതെ ഇതായതാണ്, പരദൂഷണം, നുണ പറച്ചില്, കള്ളം പറച്ചില്, ഇതിന്റെ എക്സ്ട്രീം ലെവലില്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഷാനവാസിന്റെ അടുത്ത് നമ്മൾ കാണുന്നത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആൻഡ് വളരെ മോശമായിട്ടുള്ളൊരു ഷാനവാസിനെയാണ്. അതായത് ശരി, ചിലപ്പോൾ ഇതായിരിക്കാം ഒറിജിനൽ ഷാനവാസ്. ഇന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെയാണോ, അതായത് ഇങ്ങനെയാണോ നിങ്ങൾ പെരുമാറാറ് എന്ന് ചോദിക്കുന്നുണ്ട്. അതിനേക്കാളും ഒരു നാണക്കേട് എന്താണുള്ളത്? അത്രയും മോശം രീതിയിലാണ് പെരുമാറുന്ന ആൾക്കാരുടെ അടുത്ത്. എത്ര ഖേദകരമാണ് ഒരു ഷോയിൽ വന്നിട്ട് ഒരു, അല്ലെങ്കിലും ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു ആക്ടറല്ലേ, സീരിയലിൽ അഭിനയിക്കുന്ന ഒരു ആക്ടറല്ലേ, ഇത്രയും ആൾക്കാർ കാണുന്ന ഒരു ഷോയാണ്, അവിടെ വന്നിട്ട് വളരെ മോശം രീതിയിൽ ഇറിറ്റേറ്റ് ചെയ്യുക. ഒരു എന്ത് ഗെയിമിൻ ഇതാണോ ഗെയിം? അതായത് നല്ല രീതിയിൽ പൊക്കോണ്ടിരിക്കുന്നതാണ് നമ്മൾ ഇതുവരെയും കണ്ടത്. പെട്ടെന്ന് വീട്ടുകാർ വന്നിട്ട് മാസാണ്, നിങ്ങൾ ഭയങ്കര പുറത്ത് മാസാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അത് കഴിയുമ്പോഴത്തേക്കും അങ്ങ് കത്തി കയറി എന്താ പറയാ, തൊട്ടതിനും തൊടാത്തതിനും വെറുതെ പോയി അടിയുണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രേക്ഷകര് വെറുപ്പിച്ച് കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ന്യായീകരിക്കുന്ന ടീംസ് ഉണ്ട്, അത് വേറെ കാര്യം. അത് പിന്നെ PR ടീംസിന് ന്യായീകരിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അത് പിന്നെ നമ്മൾ കാര്യമാക്കുന്നില്ല. പക്ഷെ ബാക്കിയുള്ള ആൾക്കാർക്ക് കാണുമ്പോൾ ഇത് ഭയങ്കര വെറുപ്പിക്കൽ മാത്രമല്ല, സ്ത്രീകളെയൊക്കെ അങ്ങ് ഒന്നും അല്ലാണ്ടാക്കി കളയാണ്. അവിടെയുള്ളവരൊക്കെ ഒന്നുമല്ല, എന്റെ കാൽക്കീഴിൽ നിൽക്കണം എന്നുള്ള രീതിയിലുള്ളൊരു പെരുമാറ്റം. വെറുതെ അല്ല ലാലേട്ടൻ വന്നിട്ട് ഇന്ന് നല്ലോണം കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇന്നെന്തായാലും രാത്രി കണ്ടറിയാം ബാക്കിയുള്ള കാര്യങ്ങൾ. അത്രയും അത്രയും ഇറിറ്റേറ്റ് ചെയ്തിട്ടുണ്ട് ജനങ്ങൾക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ. ഇന്നെങ്കിലും കണ്ട് പഠിക്കട്ടെ, ഇന്നെങ്കിലും ലാലേട്ടൻ്റെ അടുത്ത് കിട്ടിയിട്ട് പഠിക്കട്ടെ എന്നേ ഞാൻ പറയുന്നുള്ളൂ. പെൺകോന്തൻ എന്ന് വിളിക്കാൻ എന്ത് അധികാരം, എന്ത് അവകാശമുണ്ട് ഈ പറയുന്ന ഷാനവാസിന്? അവിടെയുള്ള ഒരു സ്ത്രീയോടെങ്കിലും മര്യാദയ്ക്ക് പെരുമാറിയ ഒരാളാണെങ്കിൽ ഓക്കെ. ഞാൻ പറയാം, ഈ നൂബിന് അവിടെ 3 ദിവസം നിന്നിട്ട് ഒരാളുടെ അടുത്ത് മോശം രീതിയിൽ പെരുമാറിയിട്ടില്ല. അതുപോലെ തന്നെ ആ പറയുന്ന ഒരു സ്റ്റാൻഡേർഡ് അവിടെ വന്നിട്ട് വേണമെങ്കിൽ അവർക്ക് ഇഷ്യൂ ആക്കാം, എന്തൊക്കെ പറയാം. ബിന്നിയുടെ അടുത്ത് മോശമായിട്ട് പെരുമാറി എല്ലാവരുടെ അടുത്തും വേണമെങ്കിൽ ഇവർക്ക് മോശമായിട്ട് പറയാം. പക്ഷെ നൂബിൻ അവിടെ വന്നിട്ട് ഒരു ക്വാളിറ്റി ആയിട്ടുള്ളൊരു മനുഷ്യൻ, ഒരു നല്ല ക്വാളിറ്റി ഉള്ള ഒരു മനുഷ്യനാണെന്ന് നമ്മുടെ മുൻപിൽ നൂബിൻ കാണിച്ചു തന്നു അവിടെ 3 ദിവസം നിന്നിട്ട്. കാരണം അത്രയും നല്ല രീതിയിലാണ് എല്ലാവരോടും പെരുമാറുന്നത്. ഒരാളോടും 3 ദിവസം അവിടെ നിന്ന് വേണമെങ്കിൽ അടിയാക്കാം, വേണമെങ്കിൽ ബിന്നിനെ ഇഷ്ടമില്ലാത്ത ആൾക്കാരോട് അടിയാക്കാം, എനിമീസിനോട് എന്തെങ്കിലും. പക്ഷെ അത് ആ ഒരു ഗെയിം കാര്യങ്ങൾ അത് വേറെ, ഞാൻ വേറെ എന്നുള്ള രീതിയിൽ മാറി നിന്ന് എല്ലാത്തിനും ആ രീതിയിലാണ് നിന്നേക്കുന്നത്. ഒരു കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല. അതായത് ഞാൻ വന്നതൊരു ഫാമിലി മെമ്പറായിട്ടാണ്, അല്ലാതെ ഇവരെ ഗെയിം മുടക്കാനോ ഗെയിം കുളമാക്കാനോ ഒന്നിനുമല്ല.
നല്ല ബോധവും വിവരത്തോടു കൂടിയിട്ട് പക്വതയോട് കൂടിയിട്ടും പെരുമാറി നല്ല ക്വാളിറ്റി ആയിട്ട് പോയൊരു നല്ല സ്റ്റാൻഡേർഡോട് കൂടിയിട്ട് വന്നിട്ട് നല്ല സ്റ്റാൻഡേർഡോട് കൂടിയിട്ട് തന്നെ തിരിച്ചു പോകാൻ പറ്റിയ ഒരാളാണ് ഈ പറയുന്ന നൂബിൻ. ഞാൻ അങ്ങനെയാണ് കണ്ടത്. ഗ്രീൻ ഫ്ലാഗ് ആണ്. ഞാൻ കണ്ടിടത്തോളം ഗ്രീൻ ഫ്ലാഗ് ആണ്. ഭാര്യനെ നല്ല രീതിയിൽ സ്നേഹിക്കുന്നു, സപ്പോർട്ട് ചെയ്യുന്നു, നല്ല രീതിയിൽ കൊണ്ടുപോകുന്നു. ഇതൊക്കെ ഒരു ഭർത്താവിന് വേണ്ട ഒരു ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റിയാണ്. അതെന്തായാലും നൂബിൻ അവിടെ വന്നിട്ട് കാണിച്ചിട്ടുണ്ട്. ഒരിക്കലും ഈ ഷാനവാസിനത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഷാനവാസ് അങ്ങനെ ആയിരിക്കില്ല. അതുകൊണ്ടായിരിക്കാം ഷാനവാസിനത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. അതുകൊണ്ടായിരിക്കാം പെൺകോന്തൻ എന്ന് വിളിക്കുന്നത്. വീട്ടിലുള്ളവരൊക്കെ അടിമയായിട്ട് കാണുന്നവർക്ക് ഒരിക്കലും അതായത് അവരാണ് ഈ പെൺകോന്തൻ എന്നൊക്കെ പറഞ്ഞിട്ട് വിശേഷിപ്പിക്കുക തന്നെ ചെയ്യാം. അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെയുള്ള ഈക്വാലിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പിടിക്കത്തില്ല.
നീയും കേൾക്കാൻ തയ്യാറാണ്. ഒരു ഇതിനെപ്പറ്റി ഒരക്ഷരം പോലും ചോദിക്കാതിരുന്നത് അത് എന്റെ മര്യാദയാണ്. നിനക്ക് വേണമെങ്കിൽ അന്ന് 2-3 പ്രാവശ്യം ഉടക്കുണ്ടാക്കിയപ്പോ നീ എന്തുകൊണ്ട് ഞാനുള്ളപ്പോ നീ അത് വിളിച്ചില്ല? അതിനുള്ള ചങ്കൂറ്റം നിനക്കില്ലായിരുന്നു. നീ അത് വിളിക്കണമായിരുന്നു. നീ ഒരാണായിരുന്നെങ്കിൽ നീ അവിടെ വെച്ച് ഞാനുള്ളപ്പോ നീ വിളിക്കണമായിരുന്നു. അതിനുള്ള ചങ്കൂറ്റം നീ എന്താണെങ്കിലും കാണിച്ചിട്ടില്ലല്ലോ. എനിക്ക് അവിടെ വരാൻ പറ്റില്ല. ഇപ്പൊ ഇതിനടിയിൽ നിങ്ങൾ നല്ല രീതിക്ക് ആൾക്കാർ വന്ന് PR ചേട്ടന്മാർ ഇടുമെന്ന് എനിക്കറിയാം.
ഇത് വേറൊരു കാര്യം. അവിടെ നൂബിൻ പോയ സമയത്ത് എന്തുകൊണ്ട് വിളിച്ചില്ല ഈ പെൺകോന്തൻ എന്ന് പറയുന്ന പേര്? അതിനു മുൻപ് നൂബിൻ പോകുന്നതിന് മുൻപ് പലതവണയായിട്ട് വിളിക്കുന്നു. നൂബിൻ പോയ ശേഷം ഒന്നും വിളിക്കുന്നില്ല. നൂബിനാണെങ്കിൽ പോയ ശേഷം ഈ പേര് പറഞ്ഞിട്ട് അവിടെ അടിയാക്കാനൊന്നും നിൽക്കുന്നില്ല. നല്ല സ്റ്റാൻഡേർഡിൽ പെരുമാറുന്നു എല്ലാവരുടെ അടുത്തും, ഒരു ഗ്രഡ്ജോ കാര്യങ്ങളോ വെക്കാതെ. എന്നാൽ നൂബിൻ പോയി ഒരാഴ്ച ആകുന്നതിന് മുൻപ് വീണ്ടും ബിന്നിനോട് പെൺകോന്തൻ, നിന്റെ ഭർത്താവ് പെൺകോന്തൻ പെൺകോന്തൻ എന്ന് വിളിക്കുന്നു. റിപ്പീറ്റ് ആയിട്ട് ഒരുപാട് തവണ ഒരുപാട് തവണയായി വിളിക്കുന്നു. അപ്പോൾ നൂബിനാണെങ്കിലും എനിക്ക് മനസ്സിലായിടത്തോളം കാര്യം, ഒരു തവണ വിളിച്ചപ്പോൾ പ്രതികരിച്ചിട്ടില്ല, അവിടെ പോയപ്പോഴും ഒന്നും പ്രതികരിച്ചിട്ടില്ല. വീണ്ടും വന്ന ശേഷം വീണ്ടും ഇങ്ങനെ വിളികളും കാര്യങ്ങളും വന്ന് ഒരുപാട് കമന്റുകളും വന്ന ശേഷമാണ് പ്രതികരിക്കുന്നത്. വേണമെങ്കിൽ ഇത് വലിയ കോൺട്രവേഴ്സി ആദ്യമേ ആക്കായിരുന്നു. പക്ഷേ അത് ഗെയിമാണ്, അല്ലെങ്കിൽ ആ രീതിയിൽ പോട്ടെ എന്ന് കരുതി വിട്ടു. പക്ഷേ ഷാനവാസിന്റെ അടുത്തുനിന്നും അത്യധികം മോശം രീതിയിലാണ് അവിടെയുള്ള പെണ്ണുങ്ങളുടെ അടുത്തെല്ലാം പെരുമാറ്റം. അത് സഹിക്കാൻ പറ്റാതെ ആ രീതിയിലാണ് സത്യം പറഞ്ഞാല് നൂബിൻ ഇപ്പം പ്രതികരിച്ചിട്ട് വന്നേക്കുന്നത്. നൂബിൻ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് കേൾക്കുന്ന നോർമൽ ആയിട്ടുള്ള പ്രേക്ഷകർക്ക് മനസ്സിലാവും. നല്ല രീതിയിൽ ഭാര്യയെ സ്നേഹിക്കുകയും അവരെ കെയർ ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാരെ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. പണ്ടത്തെ, അതായത് അടിമ സങ്കല്പവുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങനെയുള്ള രീതി ജീവിക്കുന്ന ആൾക്കാർക്ക് ഇതുമായിട്ട് പൊരുത്തപ്പെടാൻ കുറച്ച് പ്രയാസമായിരിക്കും. അങ്ങനെയുള്ള അമ്മാവന്മാർക്ക് ഇതിനോട് എന്താ പറയാ, ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഷാനവാസ് എന്ന് ഷാനവാസ് തെളിയിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.